എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ചൊവ്വാഴ്ച വ്രതം എപ്രകാരമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ഹനുമാൻ സ്വാമിയുടെ പ്രീതിക്കും അതുപോലെ ദേവീ പ്രീതിക്കും ഉത്തമമാണ് ചൊവ്വാഴ്ച വ്രതം. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവര് ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ദോഷകാഠിന്യം കുറയുന്നതാണ്. അന്നേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. ദേവീ ക്ഷേത്രത്തിൽ ചുവപ്പ് നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് സ്വയം മാല കെട്ടി സമർപ്പിക്കുകയോ അതുമല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം ഉപ്പ് ചേർക്കാത്ത ഭക്ഷണമേ കഴിക്കുവാൻ പാടുള്ളൂ. അന്നേ ദിവസം രാത്രി അരിയാഹാരം പാടുള്ളതല്ല. അന്നേ ദിവസം ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങളും അതുപോലെ ദേവിയുടെ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ചിലര് വ്രതം നോക്കുമ്പോൾ കഠിന വ്രതം നോക്കുന്നവരുണ്ട്. അതായത് ജലം പോലും കുടിക്കാതെ വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കിയിട്ട് വേണം കഠിന വ്രതമൊക്കെ എടുക്കുവാനായിട്ട്. അന്നേ ദിവസം ദേവീ ക്ഷേത്രത്തിൽ കടും പായസം വഴിപാടായി നടത്തുന്നതും വളരെയേറെ ശ്രേഷ്ഠമാണ്. ഈ വ്രതം എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.